എല്ലാവർക്കും കിട്ടുന്നുണ്ടോ?
എല്ലാരും എന്റെ അടുത്ത് അവിടെ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു.
ആ, എന്നെ അടിച്ചോ? എന്നെ അടിച്ചവനാണോ?
ഇനി അടിച്ചു.
എടാ ഈ പുഴുത്തന്മാരൊക്കെ.
അല്ല, അറിയില്ല. കിൽഫീഡ് നോക്ക്.
എടാ ഈ കളി എണ്ണത്ത് കൂട്ടേണ്ട ഹാക്കറിലുണ്ട്.
Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗീസ് വേറെ ഒന്നുമില്ല ഗീസ്. അപ്പം നമ്മൾ റൂം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ കേസിൻ്റെ ഒക്കെ കൂടെ ലൈവിൽ കയറി നമ്മൾ റൂം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗീസ് ഹാക്കർ വന്നു ഗീസ് ഓപ്പോസിറ്റ്. അപ്പോൾ ഒരു ടീമിനകത്ത് ഹാക്കർ വന്നു. അപ്പോൾ അക്ഷയ കേസിൻ്റെ ഒക്കെ റിയാക്ഷനും നമ്മുടെ എല്ലാം നോക്കാം ഗീസ്. അപ്പം ഫുള്ള് കേസ് ഫുള്ള് ഹാക്കർമാർ കാരണം ഗെയിം കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ റൂമിനകത്തുകൂടി ഹാക്കർ കയറി വന്നിരിക്കണം. അപ്പോൾ എല്ലാവരും നല്ല കലിപ്പിലായിരുന്നു കേസ്. അപ്പോൾ ഈ റൂം കളിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എല്ലാവരും അപ്പോൾ അവരുടെ റിയാക്ഷൻ എല്ലാം ഉണ്ട് ഈ വീഡിയോ. അപ്പോൾ എല്ലാം ഫുള്ള് കാണാൻ നോക്കി കേസ്. അപ്പോൾ നമ്മളെയും ചുമ്മാ വന്ന് കൊന്നിട്ട് ഹാക്കർ തന്നെയാണല്ലോ. അപ്പോൾ കേസ് നമ്മളൊക്കെ ഇപ്പോഴത്തേക്ക് ഒരു പ്ലെയർ വന്നു, നമ്മളെങ്ങനെയൊക്കെ അടിച്ചിടാൻ നോക്കുന്നുണ്ട് കേസ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇവനെ കൊല്ലുമ്പോഴാണ് ഈ ഹാക്കർ നമ്മളെ കൊല്ലുന്നത് കേസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേസ്. ബാക്കി ഗെയിം പ്ലേ നിങ്ങൾ കാണാൻ നോക്കുക കേസ്. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക കേസ്. അപ്പോൾ ഹാക്കർമാരുടെ ശല്യം കാരണം ഇപ്പോൾ ഗെയിം കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഹാക്കർ വരാറുണ്ടോ എന്ന് കൂടി കമൻറ്റ് ഇട്ടേക്കാം.
ബ്രോ പൊക്കോ.
ഹെഡ്ഷോട്ട് ആണോന്നല്ല ചോദിച്ചേ, ആണെങ്കിൽ ആണെന്നാ പോരെ.
ആ, എല്ലാരും അടിക്കുന്നുണ്ട്, എല്ലാരും എന്റെ അടുത്തുള്ള എല്ലാരും അടിക്കുന്നുണ്ട്.
ഓ
വാവ്, ഫാന്റാസ്റ്റിക്.
എല്ലാവർക്കും കിട്ടുന്നുണ്ടോ?
എല്ലാരും എന്റെ അടുത്ത് അവിടെ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു.
ആ, എന്നെ അടിച്ചോ? എന്നെ അടിച്ചവനാണോ?
ഇനി അടിച്ചു.
എടാ ഈ പുഴുത്തന്മാരൊക്കെ.
അല്ല, അറിയില്ല. കിൽഫീഡ് നോക്ക്.
എടാ ഈ കളി എണ്ണത്ത് കൂട്ടേണ്ട ഹാക്കറിലുണ്ട്. ഓനൊന്ന് ഗ്രൂപ്പ് കെട്ടി തരണേ.
സത്യം.
ഗൈസ് ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് നമ്മളിത് ഇവിടെ വന്ന് നിന്നപ്പോൾ ഗൈസ് നമ്മളെ ഹാക്കർ അങ്ങ് അടിച്ച് കൊന്നിട്ടുണ്ട് ഗൈസ്. എങ്ങനെയാണെന്ന് പറഞ്ഞുകൂടെ ഗൈസ്, ഒറ്റയടിക്ക് നമ്മളെ തട്ടി ഗൈസ്. അപ്പം ഹാക്കറിൻ്റെ ഗെയിം പ്ലേ നിങ്ങളെല്ലാവരും കണ്ടു നോക്കി ഗൈസ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അക്ഷയ കേസിൻ്റെ ഒക്കെ റിയാക്ഷൻ ഉണ്ട് ഗൈസ്. അപ്പം അതും കൂടി ഒന്ന് കണ്ടിട്ട് നോക്കി ഗൈസ്. ഹാക്കറിനെ പറയാത്ത ഒന്നുമില്ല ഗൈസ്. ഹാക്കർ എന്തിനാണ് ദേവന്മാരൊക്കെ ഈ കസ്റ്റമർ റൂമിലൊക്കെ ഇങ്ങനെ ഹാക്ക് ഇരിക്കുന്നത്? അപ്പോൾ ഗൈസ് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ഇട്ടേക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കി നോക്കാം ഗെയിം പ്ലേ നിങ്ങൾ കണ്ടോ guys.
Takedown spree!
Boss Kerala bro, നിനക്കോ അണ്ടിയില്ല, ഛേ നിന്റെ അച്ഛനോ അണ്ടിയില്ല, നീയെങ്കിലും ഒന്ന്
കൂടി അടിച്ച്
അന്റെ അച്ഛനും വണ്ടിയില്ല, അന്റെ അച്ഛനും വണ്ടിയില്ല.
അണ്ടിയുള്ളത് തെളിയിക്കോ?
ഈ ഒരു പാഴ്ജന്മം ഉളുപ്പുണ്ടാ പുണ്ടച്ചിവൻ എനിക്കൊക്കെ.
ഇങ്ങനത്തെ ഓരോ മൈരന്മാരുണ്ടാവും ഗൈസ്, സത്യം പറയാലോ ഗൈസ്. കുറച്ച് നേരം TV കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്ത് വെച്ചോ ഗൈസ്.
അവിടെ താന്തിയാണ് പണ്ടാ എല്ലാവരും മുടിഞ്ഞോട്ടെ, അവിടെ കുടുംബം മൊത്തം മുടിയട്ടെ. ആ മീൻസ്
അമ്മീ.
അവനൊന്ന് വിളിച്ച് പറയണം.
നിങ്ങൾക്ക് ബാത്റൂമിൽ സിബ് അടിക്കുമ്പോ കുടുങ്ങട നിന്റെയൊക്കെ, എന്നിട്ട് ചോര ചുപ്പി തീച്ചാവും. എന്നിട്ട് ഞങ്ങൾ കാണാൻ വരണ നല്ല ഫ്രീ ഫയറിന്റെ റീത്തും വെച്ചിട്ട്.
എന്റെ അവന്റെ സാമാനം വെച്ച് അവനക്ക് ഒരു ഉപകാരം പെടാതിരിക്കട്ടെ.
ഇവനെ അറിയണ ആരെങ്കിലും ഉണ്ടോ?
സത്യം.
ഇവന്റെ കമ്പനിക്കാരെങ്കിലും ഉണ്ടോ?
ആ.
അയ്യോ, എന്ന് ആ മാക്സേ വന്നോ?
നിന്റെ തന്തയ്ക്കും സ്തുതി, നിന്റെ ഞാൻ പറയുന്നില്ല അവർക്കും സ്തുതി. ഓക്കെ, രണ്ടുപേരും സൂചിച്ചിട്ടുണ്ട്.
ഇത്രയും നേരം കളിച്ച് അത്രയും ഫെയർ ആയിട്ട് കളിച്ചിട്ട് കേറി വന്നു നോക്കും. ആ കില്ലടിക്കണോക്ക് ഇപ്പൊ തന്നെ 10-20 കില്ലായി.
മാക്സേ,
എടാ പൊക്കാൻ കഴിയോ നോക്കടാ. നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ,
ഡൗൺ ഡൗൺ.
രണ്ടുപേരേ ഉള്ളൂ. പൊക്കാൻ കഴിയോ നോക്കിയേ. വെൻഡിങ് മെഷീൻ ലെഫ്റ്റിലുണ്ട്.
വെൻഡിങ് മെഷീൻ ഉണ്ടാവും, പക്ഷെ ആ മറ്റേ പുണ്ട വരില്ലേ? ആ നല്ല ഹെവി സോണാടാ.
നോക്ക.
സ്പെക്ക് ഇടല്ലോ കേട്ടോ.
എടാ 11 പേരുള്ളൂ അവിടെ, എടുക്കാടാ.
നിങ്ങൾക്ക് എടുക്ക.
നീ അങ്ങനത്തെ
വെയിറ്റ് ചെയ്തേ വെയിറ്റ് ചെയ്തല്ലേ വെയിറ്റ് ചെയ്തല്ലേ വെയിറ്റ് ചെയ്തല്ലേ.
വെയിറ്റ് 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 വെയിറ്റ്.
നിങ്ങള് രണ്ടാളുണ്ട്, അവന്മാര് ഫുൾ അടിച്ച് തീരട്ടാണ്ടുകൊണ്ട്. കേരള ബോസ് മോനെ, ഈ കളിയെങ്ങാനും ഞങ്ങളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാ
എന്റെ വീട്ടിലൊന്ന് വെട്ടും, ഉറപ്പിച്ചോ.
ബോസ് കേരള നാടാ.
സത്യം
ഞാൻ പറയണത് തമാശയായിട്ട് നോക്കണ്ട. ഞാൻ വീടി പെരീക്ക് വരും ഉറപ്പാ. കുബൂസെ വണ്ടി എടുത്തോണ്ടി.
ഒറ്റ മൈൻഡ്.
അടുത്ത നാളത്തെ കണ്ടന്റ് ലൈവിൽ ഹാക്കിട്ട് കളിച്ചാൽ വീട്ടിൽ പോയി തല്ലിയപ്പോൾ
സത്യം. എന്നിട്ട് വെട്ടും വെട്ട് അവിടെ ബ്ലറാക്കി വെച്ചിട്ട് നമ്മൾ വീഡിയോ ഇടും.
ഇത് ഫ്രീ ഫയർ ബാനായി. വാവ്.
ബ്ലറൊന്നും ആക്കൂല, അവന്റെ മോന്ത
സത്യം.
അപ്പൊ അതല്ല അവര്
കാണിക്കും വേണമെങ്കിൽ.
നമ്മൾ ഡാർക്ക് വെബിലെ ആൾക്കാരാണാ.
സാധനത്തിന്റെ അവിടെ പറയണേ.
നമ്മൾ നോക്കാ കത്തിര കീറുവാണ്ട് വെട്ടി കീറി
ഇതിനുള്ളിൽ ഇങ്ങനെ നിന്ന് അടിയുള്ളൂ.
ഇല്ല,
ഹാക്കറിന്റെ അടുത്ത്.
അത് ഞാൻ ചോദിച്ചതേ, ഓന്റെ ഹെഡ്ഷോട്ട് ഹാക്ക് മാത്രമുള്ള വാൾ ഹാക്ക് ഉണ്ടോ?
ഓനാണ്, ഓൻ കാലത്തടിച്ചാ തലക്കേറ അങ്ങനെയാണ്.
അടച്ചുകൂട്ടായിരിക്കും.
വാൾ ഹാക്ക് ഇട്ട് ഇന്നെ ഗ്ലൂവിന്റെ ഉള്ളിൽ കൂടി അടിച്ചാ അതാ 6 ലെവൽ 3
അതൊക്കെ ആ സ്കാർ ലെവൽ 3 ആ അവൻ തന്നെ.
ആ കിട്ടി കിട്ടി. എടാ പുണ്ടച്ചി മോനെ,
Takedown spree. Takedown team wipeout.
മോനെ ഓനെ ഗ്രൂപ്പ് കയറ്റി തരണേ, കുണ്ണല്ലാത്തോൻ.
35 കില്ല്. എന്നിട്ട് ഇതാ നിക്കണ നോക്കി, 35 കില്ല് അടിച്ചിട്ട് കാണിക്കണ നോക്കി.
അപ്പൊ നമ്മുടെ ഈ ബോസ് കേരള ഗൈസ് ഒക്കെ, ബോസ് കേരള ഗിൽഡിനല്ലേ പറയുന്നത്, ഈ ബോസ് കേരളയുടെ അമ്മയ്ക്കും തന്തയ്ക്കും നമ്മൾ ഒരു മിനിറ്റ് സ്മരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ എല്ലാവരും സ്മരിച്ചോളൂ.
ഈ കാര്യം റിപ്പോർട്ട് അടിച്ചത്.
പുണ്ടച്ചി മോൻ.
ചെക്കനിക്ക് ഇനി കൊറേ ഡാഡി ഉണ്ടാവാൻ നമ്മൾ പ്രാർത്ഥിക്കാം എന്തായാലും.
എന്തെങ്കിലും ഒരു ദിവസം നിന്നെ കിട്ടും, മനസ്സിലായോ? അന്നിന്റെ വെട്ടി വിടണ്ടേ.
Team wipeout.